നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പാണ് രാജ്യ തലസ്ഥാനത്തെ അടക്കം ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത പുറത്തു വന്നത്. അതായത് ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കണ്ടെത്തിയെന്ന ആരോപണമായിരുന്നു അത്. അതും ഈ ഒരു ഇത്രയും തുക ഒരു മുറിയിൽ പണക്കൂമ്പാരം കണ്ടെത്താൻ ഇതിന് കാരണമായതും ആ വീട്ടിലുണ്ടായ ഒരു തീപിടുത്തം തന്നെയാണ്. അതിന് പിന്നാലെ അവിടെ ഈ ഫയർഫോഴ്സ് എത്തുന്നു. തീ അണച്ചതിന് ശേഷം അവിടെ നഷ്ട നഷ്ടപരിഹാരത്തിന്റെ കണക്കുകൾ എടുക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു മുറി നിറയെ കത്തിക്കരിഞ്ഞ നോട്ടുകൾ പണക്കൂമ്പാരമായി അവിടെ കണ്ടെത്തിയത്. ഏതായാലും കോടിക്കണക്കിന് രൂപ കണ്ടെത്തിയെന്ന ആരോപണത്തിൽ അന്വേഷണ റിപ്പോർട്ട് പരസ്യമാക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി. കാരണം ഇതൊരു ഹൈക്കോടതി ജഡ്ജിയുടെ കൂടി വീട്ടിൽ നിന്നായതിനാൽ തന്നെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ പല വിമർശനങ്ങളും കോടതിക്കെതിരെ ഉയർന്നു വന്നിരുന്നു. തെളിവുകൾ അടങ്ങുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ജഡ്ജിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ കത്തിക്കരിഞ്ഞ കറൻസി നോട്ടുകളുടെ ചിത്രവും റിപ്പോർട്ടിലുണ്ട്. ഡൽഹി ഹൈക്കോടതി chief justice D K Upadhyaya സമർപ്പിച്ച റിപ്പോർട്ടാണ് സുപ്രീം കോടതി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തത്. സുതാര്യത ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി സുപ്രീം കോടതി നടത്തിയ അപൂർവമായ നീക്കമാണിതെന്നും രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നുണ്ട്. ആരോപണം നിഷേധിച്ചുകൊണ്ടുള്ള ജസ്റ്റിസ് വർമ്മയുടെ മറുപടിയും റിപ്പോർട്ടിലുണ്ട്. കൊളീജിയം അംഗങ്ങളായ justice B R Gavai, justice Suryakant, justice Vikram Nath എന്നിവരുമായി കൂടിയാലോചിച്ചാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന രേഖകൾ പരസ്യമാക്കിയത്. അതേസമയം വീഡിയോയുടെ ഉള്ളടക്കം കണ്ടപ്പോൾ ഞെട്ടിപ്പോയെന്നും തന്നെ കള്ളക്കേസിൽ കുടുക്കാനും അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢാലോചനയാണ് ഇതെന്നും ജസ്റ്റിസ് വർമ്മ ആരോപിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിലെ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ച കെട്ടുകണക്കിന് നോട്ടുകൾ കത്തിക്കരിഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്. പതിനഞ്ച് കോടിയോളം രൂപയുടെ നോട്ടുകളാണ് കണ്ടെത്തിയതെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. വീട്ടിൽ നിന്നും പണം കണ്ടെത്തിയെന്ന് സ്ഥിരീകരിക്കപ്പെട്ടതോടെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്ക് എതിരെ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും ഉറപ്പായി. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയോട് ചേർന്നുള്ള സ്റ്റോർ റൂമിൽ നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവം പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷീൽ നാഗു, ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി chief justice G S Sandhawalia, മലയാളിയും കർണാടക ഹൈക്കോടതി ജഡ്ജിയുമായ അനു ശിവരാമൻ എന്നിവരുടെ സമിതി അന്വേഷിക്കും. ജസ്റ്റിസ് വർമ്മയെ ജുഡീഷ്യൽ ജോലികളിൽ നിന്ന് മാറ്റി നിർത്താനും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിച്ചു. അതേസമയം ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് പണം കണ്ടെത്തിയില്ലെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ ഡൽഹി ഫയർഫോഴ്സ് മേധാവി അതുൽ ഗാർഗ് അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും ശനിയാഴ്ച നിലപാട് മാറ്റി. മാർച്ച് പതിനാലിന് രാത്രിയിലാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വസതിയിൽ തീപിടുത്തമുണ്ടായത്. തീ കെടുത്താൻ സ്ഥലത്തെത്തിയ അഗ്നിശമന സേനാംഗങ്ങളാണ് പണം കണ്ടെത്തിയത്. ഈ സമയത്ത് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ വസതിയിലുണ്ടായിരുന്നില്ല. അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ജുഡീഷ്യൽ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്താനും നിർദ്ദേശമുണ്ട്.
പ്രാഥമിക അന്വേഷണത്തിന് ശേഷം ജസ്റ്റിസ് വർമ്മയിൽ നിന്ന് കൂടുതൽ വിശദീകരണം തേടാനും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഉപാധ്യായോട് നിർദ്ദേശിച്ചു. വസതിയോട് ചേർന്നുള്ള സ്റ്റോർ റൂമിൽ നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവം ശക്തമായി നിഷേധിച്ച് ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മ രംഗത്ത് വന്നിരുന്നു. സ്റ്റോർ റൂമിൽ താനോ കുടുംബമോ പണം സൂക്ഷിച്ചിട്ടില്ലെന്നും ആ മുറി തന്റെ പ്രധാന വസതിയിൽ നിന്നും വേറിട്ടാണ് നിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒട്ടേറെ ആളുകൾക്ക് പ്രവേശിക്കാനും ഉപയോഗിക്കാനും കഴിയുന്ന മുറിയാണ് അതെന്നും ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഡി കെ ഉപാധ്യായ്ക്ക് നൽകിയ വിശദീകരണത്തിൽ ജഡ്ജി യശ്വന്ത് വർമ്മ ചൂണ്ടിക്കാട്ടി. ഉപയോഗിക്കാത്ത ഫർണിച്ചറുകൾ, കുപ്പികൾ, പാത്രങ്ങൾ, മെത്തകൾ, പഴയ പരവതാനികൾ, സ്പീക്കറുകൾ, പൂന്തോട്ട ഉപകരണങ്ങൾ, കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പിന്റെ ചില വസ്തുക്കൾ എന്നിവ സൂക്ഷിക്കാൻ ഈ മുറി പൊതുവെ എല്ലാവരും ഉപയോഗിച്ചിരുന്നു. സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെ മുൻവാതിലിലൂടെയും പിൻവാതിലിലൂടെയും പ്രവേശിക്കാം. പ്രധാന വസതിയുമായി ബന്ധമില്ല. അത് എന്റെ വീട്ടിലെ ഒരു മുറിയുമല്ല. തീപിടുത്തമുണ്ടായ ദിവസം ഞാനും ഭാര്യയും മധ്യപ്രദേശിലായിരുന്നു. മകളും വയോധികയായ അമ്മയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അർദ്ധരാത്രിയോടെ തീപിടുത്തമുണ്ടായപ്പോൾ മകളും എന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിച്ചു. ഞാനോ കുടുംബാംഗങ്ങളോ സ്റ്റോർ റൂമിൽ ഒരിക്കലും പണം സൂക്ഷിച്ചിട്ടില്ല. തികച്ചും അസംബന്ധവും അടിസ്ഥാനരഹിതവും അവിശ്വസനീയവുമായ കാര്യമാണിത്. ഇതിൽ ഗൂഢാലോചന സംശയിക്കുന്നു. എന്റെ വീട്ടിൽ ആരും ആ മുറിയിൽ കത്തിക്കരിഞ്ഞ രൂപത്തിൽ ഒരു കറൻസിയും കണ്ടിട്ടില്ല. ആരോപണങ്ങളിൽ നിന്ന് കുറ്റവിമുക്തനാക്കണം. ഒരു ജഡ്ജിയുടെ ജീവിതത്തിൽ പ്രശസ്തിയും സ്വഭാവം പോലെ മറ്റൊന്നിനും പ്രാധാന്യമില്ല. അത് ഗുരുതരമായി കളങ്കപ്പെടുത്തുകയും പരിഹരിക്കാത്ത വിധം കേടുപാടുകൾ വരുത്തുകയും ചെയ്യുന്ന ആരോപണമാണിതെന്നാണ് ജഡ്ജി യശ്വന്ത് വർമ്മ പറഞ്ഞിരിക്കുന്നത്. സംഭവം പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷീൽ നാഗു, ഹിമാചൽ ഹൈക്കോടതി chief justice G S Sandhawalia, Karnataka ഹൈക്കോടതി ജഡ്ജിയുമായ അനു ശിവരാമൻ എന്നിവരെ സമിതി അന്വേഷിക്കും. അതിനുശേഷമായിരിക്കും കുറച്ചുകൂടി വിശദീകരണമായിട്ടുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കുക. ജസ്റ്റിസ് വർമ്മയെ ജുഡീഷ്യൽ ജോലികളിൽ നിന്ന് മാറ്റി നിർത്താൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നിർദ്ദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, Delhi chief justice D K ഉപാധ്യായോട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ വേഗം എടുക്കാനും പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടുകളും അനുബന്ധ രേഖകളും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. ആരോപണത്തിൽ കഴമ്പുണ്ടെന്നും ആഴത്തിലുള്ള അന്വേഷണം ആവശ്യമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പതിനഞ്ച് കോടിയോളം രൂപയുടെ നോട്ടുകളാണ് കണ്ടെത്തിയതെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് പണം കണ്ടെത്തിയിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ ഡൽഹി അഗ്നിശമന മേധാവി അതുൽ ഗാർഗെ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും ഇന്നലെ നിലപാട് മാറ്റി. ഏതായാലും വലിയ വിമർശനമായിരുന്നു ഈ ഒരു വിഷയത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നത്. കാരണം അദ്ദേഹം ഒരു ഹൈക്കോടതി ജഡ്ജിയാണ്. ഈ ഒരു സമയത്ത് ജനങ്ങളുടെ ജനങ്ങളുടെ വിശ്വാസ്യതയടക്കം ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ജഡ്ജിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്നായിരുന്നു ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന രൂക്ഷമായിട്ടുള്ള വിമർശനം. കാരണം എന്തൊക്കെ സംഭവിച്ചാലും ഈ നാട്ടിലെ കോടതിയിലും അതുപോലെ തന്നെ നമ്മുടെ നിയമ സംവിധാനത്തിലും ജനങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് അവർക്ക് നീതി ലഭിക്കും, എവിടെ നിന്നാണ് അവർക്ക് നീതി ലഭിക്കുക എന്നുള്ള ആ ഒരു ഭാഗത്തു നിന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള തികച്ചും ഞെട്ടിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഏതായാലും മുറിയിൽ നിന്നാണ് ഏകദേശം പതിനഞ്ച് കോടിയോളം രൂപ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്, ഇത്തരത്തിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി എന്നുള്ളത്. ഏതായാലും ജഡ്ജിമാരെ തന്നെയാണ് ഇതിന്റെ സമിതിയിലടക്കം നിയോഗിച്ചിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള അതുപോലെ തന്നെ വിശ്വസനീയമായിട്ടുള്ള അന്വേഷണം നടത്തി അതിനുശേഷം മാത്രമായിരിക്കും നടപടിക്രമങ്ങളിലേക്ക് മാറ്റുക. ഇതിനെതിരെ യശ്വന്ത് വർമ്മയെ പല ജുഡീഷ്യൽ ഭാഗങ്ങളിൽ നിന്നെല്ലാം മാറ്റണമെന്നും രൂക്ഷമായിട്ടുള്ള വിമർശനവും ഉയരുന്നുണ്ട്. മാർച്ച് പതിനാലിനാണ് സംഭവം നടന്നത്. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു വിവരങ്ങൾ പുറത്തു വരുന്നത്. ഏതായാലും അത്രയും ദിവസം വൈകിട്ടാണ് ഈ ഒരു വാർത്ത മാധ്യമങ്ങളിലൂടെ അടക്കം പുറത്തു വരുന്നത്. ഇനി ഇതുകൂടാതെ യശ്വന്ത് വർമ്മ പറഞ്ഞിരിക്കുന്നത് പോലെ തന്റെ വീടിനോട് ചേർന്നല്ല, വീടിനോട് അതായത് ഔദ്യോഗിക വസതിയിൽ നിന്ന് അല്പം വേറിട്ടാണ് ഈ ഒരു മുറി എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം തന്നെ പരിശോധിക്കേണ്ടി വരും. പിന്നെ ഈ സമയത്ത് അദ്ദേഹവും ഭാര്യയും അവിടെ ഉണ്ടായിരുന്നില്ല, മകളും വയോധികയായിട്ടുള്ള അമ്മയുമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ മറ്റാരെങ്കിലും ഇനി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ, അദ്ദേഹത്തിന്റെ ജോലിക്കാരോ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവരെ എല്ലാം തന്നെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. ഈ ഒരു മുറി ഇവർ ഉപയോഗിക്കാറില്ല, അതായത് പഴയ സാധനങ്ങളെല്ലാം തന്നെ കൊണ്ടിടുന്ന മുറിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു പണക്കൂമ്പാരം, അതും ഇവരുടെ വീട്ടുകാരൊന്നും തന്നെ ആരും അറിയാതെ ഒരു ജഡ്ജിയുടെ വീട്ടിലെ സ്റ്റോർ റൂമിൽ ഇത്തരത്തിൽ എങ്ങനെയാണ് പതിനഞ്ച് കോടിയോളം രൂപ വന്നത് അടക്കമുള്ളത് വിശ്വസനീയമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ഇപ്പോൾ എങ്ങനെ വന്നു എന്നുള്ള കാര്യങ്ങളടക്കം വിശദമായി തന്നെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ഏതായാലും കണക്കിൽപ്പെടാത്ത രൂപയാണ്, പതിനഞ്ച് കോടിയോളം രൂപയാണ് നിലവിൽ സ്റ്റോർ റൂമിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കോടതിയുടെ വിശ്വാസ്യതയടക്കം ചോദ്യം ചെയ്യുന്ന ഒരു വിഷയമായതിനാൽ തന്നെ കൃത്യമായിട്ടുള്ള അന്വേഷണം, നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം തന്നെ കോടതി നടത്തും. അതിനുശേഷം ഇപ്പോൾ ഈ സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിലടക്കം റിപ്പോർട്ട് സമർപ്പിച്ചതുപോലെ ഈ ഒരു കേസിലും ഇനി എന്താണ് പുരോഗമനം ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങൾ അതിന്റെ റിപ്പോർട്ടുകളടക്കം സുപ്രീം കോടതി വെബ്സൈറ്റിൽ തന്നെ പ്രസിദ്ധീകരിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.